ഉണ്ടാക്കാവുന്ന ഒരു വെള്ളനാരങ്ങ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ട് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. നാരങ്ങ ഒന്ന് വാട്ടിയെടുക്കുക. ഇതൊരു പന്ത്രണ്ട് നാരങ്ങയുണ്ട്. ഇത് കഴുകി തുടച്ച് എടുത്തു വെച്ച നാരങ്ങയാണ്. വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ തൊലി സോഫ്റ്റ് ആവുന്നതാണ് ഇതിൻ്റെ കണക്ക്. ചൂടാറിയതിന് ശേഷം വൃത്തിയുള്ള തുണി കൊണ്ട് നന്നായിട്ട് തുടയ്ക്കുക. ഓരോ നാരങ്ങയും എട്ടായിട്ട് മുറിക്കുക. നാരങ്ങ അരിഞ്ഞു കഴിഞ്ഞു. മുളക് വട്ടത്തിലരിഞ്ഞു. നാല് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇത് ഇനി നാളെ ആകുമ്പോഴേക്കും ഇതിൽ നിന്നെല്ലാം വെള്ളമിറങ്ങി ആവശ്യത്തിനുള്ള വെള്ളം ആയിക്കോളും. ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉപയോഗിച്ച് തുടങ്ങാം. അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ദിവസം സൂക്ഷിച്ചു വെക്കാൻ ഉള്ള അച്ചാറല്ല, ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കാവുന്ന അച്ചാറാണ്.